ആയിരം കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടാൻ പാടില്ല എന്നതാണ് ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയുടെ ആപ്തവാക്യം. പക്ഷേ ഈ ആപ്തവാക്യം ദുരുപയോഗപ്പെടുത്തുന്നുണ്ടോ നമ്മുടെ നീതിന്യായ സംവിധാനങ്ങൾ എന്ന് തോന്നിപ്പോകും ചില കോടതി വിധികൾ കേട്ടാൽ. കഴിഞ്ഞ ദിവസം കാസർഗോഡ് riyasmoulavi വധക്കേസിലെ പ്രതികളെ വെറുതെ വിട്ട കോടതി വിധി കേട്ടപ്പോൾ അങ്ങനെ തോന്നി. ആവോളം തെളിവുകൾ, സാഹചര്യ തെളിവുകൾ, രക്തക്കറയും മൊബൈൽ ഫോൺ ലൊക്കേഷനും ഉൾപ്പെടെയുള്ള നിരവധി ശാസ്ത്രീയ തെളിവുകൾ, തുടക്കം മുതൽ ഒടുക്കം വരെ കൂറുമാറാത്ത സാക്ഷികൾ, തൊണ്ണൂറ് ദിവസം കൊണ്ട് സമർപ്പിച്ച ആയിരം പേജുള്ള കുറ്റപത്രം, അങ്ങനെ എല്ലാം കൊണ്ടും പ്രതികൾക്ക് അർഹമായ ശിക്ഷ ലഭിക്കുമെന്ന് ഉറപ്പുണ്ടായിരുന്ന ഈ കേസിൽ കോടതി പ്രതികളെ മൂന്ന് പേരെയും വെറുതെ വിട്ടു. വാദികളും പ്രതികളും നാട്ടുകാരും ഒരേപോലെ അന്തം വിട്ടുപോയ ഒരു കോടതി വിധി. പക്ഷേ ചില യു ഡി എഫുകാർക്ക് ഈ കോടതി വിധിയും ഒരു തെരഞ്ഞെടുപ്പ് ആയുധമാക്കാനാണ് പരിപാടി. അതായത് നിലവിൽ ഇടതുപക്ഷത്തോട് മുസ്ലിം വിഭാഗത്തിനൊരു വല്ലാത്ത അടുപ്പം കൂടിയിട്ടുണ്ടെന്ന് യു ഡി എഫിന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അത് എങ്ങനെയും ഇല്ലാതാക്കി ഈ സർക്കാർ മുസ്ലിം വിരുദ്ധരാണെന്നും മതവിരുദ്ധരാണെന്നും വരുത്താൻ ഈ കോടതി വിധിയെ ഉപയോഗിക്കാമെന്നാണ് ചില കുരുട്ട് ബുദ്ധികൾ ചിന്തിക്കുന്നത്. അക്കാര്യത്തിൽ ഡോക്ടറേറ്റ് എടുത്ത ആളാണ് രാഹുൽ മാങ്ങയണ്ടി. സ്വന്തം പാർട്ടിയിലെ നേതാവാകാൻ വ്യാജ വോട്ടർ I D card നിർമ്മിച്ച് അത് വെച്ച് വോട്ട് ചെയ്യിച്ച് യൂത്ത് കോൺഗ്രസിന്റെ നേതാവായ ഒരു ഭൂലോക ഫ്രോഡാണ് ഈ മാങ്ങയണ്ടി. ഈ വിധി ഇങ്ങനെയായത് പിണറായിയും ആർ എസ് എസും തമ്മിലുള്ള ഒത്തുകളിയാണെന്നാണ് മാങ്ങയണ്ടിയുടെ വാദം. riyasmoulavi സ്വയം കുത്തി മരിച്ചതല്ല സംഘി വിജയ എന്നാണ് മാങ്ങയണ്ടിയുടെ കരച്ചിൽ. സ്വന്തം പാർട്ടിയിൽ നിന്ന് പന്ത്രണ്ട് മുഖ്യമന്ത്രിമാരും നൂറുകണക്കിന് എം പിമാരും എം എൽ എമാരും മുഖ്യമന്ത്രിമാരുടെ മക്കളുമടക്കം കൂട്ടത്തോടെ സംഘിപ്പാളയത്തിലേക്ക് പോകുന്നതിന് പിണറായിയോട് കലിപ്പ് തോന്നിയിട്ട് വല്ല കാര്യമുണ്ടോ മാങ്ങയണ്ടി? ഈ കേസിൽ അട്ടിമറിയോ ഒത്തുകളിയോ നടന്നിട്ടുണ്ടെങ്കിൽ പൊന്നുമോൻ ആദ്യം അക്കാര്യം ബോധ്യപ്പെടുത്തേണ്ടത് riyasmoulavi വധക്കേസുമായി ബന്ധപ്പെട്ട് രൂപീകരിച്ച ആക്ഷൻ കൗൺസിൽ ഭാരവാഹിയും മുസ്ലിം ലീഗിന്റെ, അതായത് നിങ്ങളുടെ കൂടെയുള്ള സഖ്യകക്ഷിയായ മുസ്ലിം ലീഗിന്റെ കാസർഗോഡ് ജില്ലാ സെക്രട്ടറിയുമായ ഹാരിസ് ചൂരിയെയാണ്. നമുക്ക് ആദ്യം അദ്ദേഹത്തോട് ചോദിക്കാം, ഈ കേസ് പിണറായിയുടെ പോലീസാണല്ലോ അന്വേഷിച്ചത്, അന്വേഷണം തൃപ്തികരമായിരുന്നോ?
അന്വേഷണം വളരെ ഭംഗിയായി ചെയ്തത് സ്പെഷ്യൽ ടീം തന്നെയായിരുന്നു. ഇപ്പോൾ നിലവിൽ പിന്നെ എറണാകുളം റേഞ്ച് അയച്ചായിരുന്നു. ഇപ്പോൾ അദ്ദേഹം ഹൈദരാബാദിലാണ്. ശ്രീനിവാസൻ സാറിൻ്റെയും സുധാകരൻ സാറിൻ്റെയും നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥന്മാരാണ് അന്വേഷിച്ചത്. കുറ്റപത്ര പത്രങ്ങളും അതുപോലെ പ്രോസിക്യൂഷനും ഞങ്ങൾക്ക് പെട്ടെന്ന് തന്നെ സർക്കാർ അനുവദിച്ചു തന്നിരുന്നു. പിന്നെ അതിൻ്റെ ഇടയിൽ പ്രോസിക്യൂട്ടർ മരണപ്പെട്ടു. അതും പെട്ടെന്ന് തന്നെ വീണ്ടും അദ്ദേഹത്തിന് ജൂനിയറിനെ തന്നെ ഞങ്ങൾക്ക് പ്രോസിക്യൂട്ടറായിട്ട് സർക്കാർ അനുവദിച്ച് തന്നിട്ടുണ്ട്.
പോലീസിന്റെ ഭാഗത്തു നിന്ന് ഒരു വീഴ്ചയും ഉണ്ടായിട്ടില്ലെന്നാണോ നിങ്ങൾ പറയുന്നത്?
പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ ഭംഗിയായി കൈകാര്യം ചെയ്തിരുന്നു.
സർക്കാർ ഈ കേസിൽ ഏതെങ്കിലും തരത്തിലുള്ള തടസ്സമോ ഡിലേയോ ഉണ്ടാക്കിയോ?
ഇല്ല ഇല്ല,
ഈ കേസിൽ ഏതെങ്കിലും തരത്തിലുള്ള അട്ടിമറി നടന്നോ?
അങ്ങനൊന്നും പറയാനൊന്നുമില്ല.
ജഡ്ജ്മെൻറ്റ് കണ്ടതിന് ശേഷമേ നമ്മളിപ്പം പറയാൻ പറ്റും.
കേട്ടല്ലോ മാങ്ങയേണ്ടി, പറയുന്നത് ഏതെങ്കിലും ഇടതുപക്ഷക്കാരനല്ല, നിങ്ങളുടെ യു ഡി എഫ് മുന്നണിയിലെ അവിഭാജ്യ ഘടകം മുസ്ലിം ലീഗിന്റെ നേതാവ് റിയാസ് മൗലവിയുടെ കാര്യത്തിൽ നീ ഒഴുക്കുന്ന കണ്ണീര് മുതലക്കണ്ണീരാണെന്ന് നിന്റെ കൂടെയുള്ള ഊത്തന്മാർക്ക് വരെ നന്നായി അറിയാം. എന്നാൽ മുസ്ലിം ലീഗ് നേതാവും ആക്ഷൻ കൗൺസിൽ ഭാരവാഹിക്കുമില്ലാത്ത നിന്റെ ആ ചൊറിച്ചിലുണ്ടല്ലോ, അതുവല്ല മുരിക്ക് മരത്തേലും കയറി അങ്ങ് തീർത്തോണം. അല്ലാതെ വർഗീയതയുടെ മേമ്പൊടി ചേർത്ത് സഖാവ് പിണറായിയുടെ നെഞ്ചത്തെ കേണി വെക്കാൻ നോക്കിയ നീ പത്മജയോട് തെരുവിൽ നേരിടുമെന്ന് വീമ്പ് പറഞ്ഞ പോലെ വെറും വാക്കാവില്ല. നിന്റെ ചൊറിയാനുള്ള പൂതി അങ്ങ് തീരും, കേട്ടല്ലോ. ഇനി ഈ വിധിയോടുള്ള സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ, അതും നല്ല ഒന്നാം തരം കോൺഗ്രസ് കുടുംബത്തിൽ നിന്നും വരുന്ന സാജിത്ത് വക്കീൽ പറയുന്നത് കൂടി കേൾക്ക് മാങ്ങയേണ്ടി.
റിയാസ് മൗലവിയെ കുത്തി എന്ന് പറയുന്ന കത്തിയിലുള്ള ഫൈബർ കണ്ടൻസ് അത് ഒന്നാം പ്രതി എടുത്തു കൊടുത്ത കത്തിയിൽ നിന്ന് കിട്ടിയതാണ്. ഒന്നാം പ്രതിയുടെ മുണ്ടിലും ഷർട്ടിലും കണ്ട രക്തം റിയാസ് മൗലവിയുടെ അതാണ്, അത് അവർ എക്സ്പ്ലെയിൻ ചെയ്തിട്ടില്ല. ടവർ ലൊക്കേഷൻ ഉണ്ട്, സയന്റിഫിക് എവിഡൻസ് ഉണ്ട്, എല്ലാ തെളിവുകളുമുള്ള ഒന്ന് മുതൽ മൂന്ന് വരെ പ്രതികൾക്ക് ഏകദേശം നൂറോളം സാഹചര്യ തെളിവുകൾ നൂറോളം സാഹചര്യ തെളിവുകൾ കോടതിയുടെ മുമ്പിൽ നിരത്തി കൊടുത്ത കേസാണ്. അപ്പോൾ അതിൽ കോടതിയുടെ കണ്ടെത്തലുകൾ തികച്ചും ദൗർഭാഗ്യകരമെന്ന് എനിക്ക് പറയാനുള്ളൂ. കാരണം എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ഇരുപത്തഞ്ച് വർഷമായി ഇത്രം ഇത്രം ഇത്ര കൂടുതൽ തെളിവുകളുള്ള ഒരു കേസ് വെറുതെ വിടുക എന്ന് പറയുന്നത് ഭയങ്കര അത് അതിൻ്റെ ഇമ്പാക്റ്റും ജനങ്ങൾക്ക് നൽകുന്ന മെസ്സേജും വളരെ മോശമാണ്.
എന്താണ് ഇനി തുടർ നടപടി എന്തായിരിക്കും?
അപ്പീൽ തീർച്ചയായിട്ടും അപ്പീൽ ബോധിപ്പിക്കും, അപ്പീൽ പോവും, സംശയമൊന്നുമില്ല.
ഡി എൻ എ തെളിവും കൂടി ഉണ്ടല്ലോ sir അതിൽ.
D D N A തെളിവുകൾ, അതായത് ഡി എൻ എ തെളിവുകൾ കോൺക്രീറ്റ് സയൻസ് ആണെന്നാണല്ലോ, അതായത് സുപ്രീം കോടതിയുടെ വിധികളൊക്കെ ഡി എൻ എ തെളിവുകൾ കോൺക്രീറ്റ് സയൻസ് ആണെന്ന്. അപ്പോൾ ആ ഡി എൻ എ തെളിവുകൾ പ്രതിഭാഗത്തിന് റിബട്ട് ചെയ്യാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഡിസ്പ്രൂവ് ഡിസ്പ്രൂവ് ചെയ്യേണ്ട കാര്യമില്ല, റിബട്ട് ചെയ്യാൻ പ്രതികൾക്ക് കഴിഞ്ഞിട്ടില്ല. ആ ഡി എൻ എ തെളിവ് ചലഞ്ച് ചെയ്യാൻ പ്രതികൾക്ക് കഴിഞ്ഞിട്ടില്ല. അത് മാത്രമല്ല, സുപ്രീം കോടതിയുടെ നൂറ്റി ഇരുപത്തിനാലോളം വിധി പകർപ്പുകൾ ബഹുമാനപ്പെട്ട ജഡ്ജിന്റെ മുമ്പിൽ നിരത്തിയതാണ്. കാരണം ഡി എൻ എ തെളിവുകൾ റിബട്ട് ചെയ്തില്ല എന്ന് മാത്രമല്ല, മരിച്ച ഉസ്താദിന്റെ ബ്ലഡാണ് ഒന്നാം പ്രതിയുടെ ശരീരത്തിലുണ്ടായിരുന്നത്. ആ ബ്ലഡിന് പോലും ഒരു വില കൽപ്പിച്ചില്ല എന്നുള്ള നിലക്കുള്ള ഒരു വിധിയാണ് വന്നതെന്ന് എനിക്ക് പറയാനുള്ളൂ. ബാക്കി വിധി പഠിച്ചിട്ട് പറയാം.
കുറേ ജഡ്ജി മാറിയത് കൊണ്ടുള്ള അതിൻ്റെ ഒരു ഇതുണ്ട്.
അതൊക്കെ ദൗർഭാഗ്യകരമെന്നാ പറയണം.
ഏഴോളം ഏഴ് ജഡ്ജിമാർ.
കാരണം എന്ന് വെച്ചാൽ പല ജഡ്ജിമാരും വന്നു, എട്ടാമത്തെ ജഡ്ജാണ്, പല ജഡ്ജിമാരും വന്നു, മാറി മാറിപ്പോയി. കാസർഗോഡിനെ സംബന്ധിച്ചിടത്തോളം ഇത് തന്നെ ആവർത്തിക്കപ്പെടുന്നു. ഇതെല്ലാവർക്കും എന്നാലും ഒരു സ്വാഭാവികമായിട്ടും അന്വേഷണ ഏജൻസിക്കൊക്കെ അവരുടെ കോൺഫിഡൻസ് കളയുന്ന ഒരു ഇഷ്യൂ ആണ്. കാരണം അവർ എത്ര കേസ് അന്വേഷിച്ചാലും ഒരു വക്കീലിനെ സംബന്ധിച്ചിടത്തോളം അല്ല, ഒരു അന്വേഷണ ഏജൻസിയെ സംബന്ധിച്ചിടത്തോളം ഇത് ഭയങ്കര ഒരു അവരുടെ കോൺഫിഡൻസിനെ ബാധിക്കുന്ന വിഷയമാണ്. എത്ര കാരണം എത്ര നന്നായിട്ട് അന്വേഷണം നടത്തിയിട്ട് തെളിവുകൾ കോടതി നിരത്തിയാലും കോടതി അത് ഏത് ഗ്രൗണ്ടിലാണെന്ന് എനിക്കിപ്പോഴും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല, ഏത് ഗ്രൗണ്ടിലാണെന്ന്. കാരണം എന്നെ എനിക്ക് അതായത് കേസുകൾ വിടുന്നതോ ശിക്ഷിക്കുന്നതോ അത് പ്രശ്നമല്ല, കേസുകൾ വിടേണ്ട കേസ് വിടണം. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ എന്താണെങ്കിലും ഞാൻ വളരെ ശക്തമായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നു, ഇത് ഒരു വിടേണ്ട കേസല്ല. തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മൂന്ന് ഒന്ന് മുതൽ മൂന്ന് വരെ പ്രതികളെയും ശിക്ഷിക്കപ്പെടേണ്ട ഒരു കേസാണ്.
ഇതാണ് വസ്തുത. എന്നാൽ ഇതിനു മുകളിലും കോടതികളുണ്ട്. അവിടെ ഈ വിധിക്കെതിരെ അപ്പീൽ പോകുമെന്ന് സർക്കാർ ഇതിനോടകം വ്യക്തമാക്കിയതുമാണ് എന്നിരിക്കെ ഈ കോടതി വിധിയെ സർക്കാരിനെതിരെ തിരിച്ചുവിടാൻ ശ്രമിക്കുമ്പോൾ യു ഡി എഫ് ശരിക്കും ഈ തെരഞ്ഞെടുപ്പിനെ പേടിച്ച് തുടങ്ങി എന്നതാണ് ബോധ്യപ്പെടുന്നത്. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.